ഇപ്പോൾ ഒരു ശബ്ദ മലിനീകരണം കാരണം ഗർഭസ്ഥ ശിശുവിനുണ്ടാകുന്ന പ്രശ്നം, അമ്മയ്ക്കുണ്ടാകുന്ന പ്രശ്നം, അവരൊക്കെ മോസ്റ്റ് വൾണറബിൾ ആണ്. അവർക്കുണ്ടാകുന്ന സ്ട്രെസ്സ്, ഹോർമോൺ ചേഞ്ചസ്, അതുപോലെ തന്നെ ഈ ശബ്ദം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് വെച്ച് തുടങ്ങാം ഈ ഒരു സംഭാഷണം തോന്നുന്നു. ഞാൻ പലയിടത്തും പലപ്പോഴായും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു വ്യക്തമായൊരു ധാരണ എന്താണ് ഈ ശബ്ദം. ബേസിക്കലി നിങ്ങൾ ഈ ഒരു ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ നമ്മളുടെ പുറത്തുള്ള എയർ, എയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള എയർ, അതാണ് സംഗതി. ശബ്ദത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ അതാണ്. ശബ്ദം കേൾക്കാൻ, ശബ്ദം ഉണ്ടാക്കാൻ കാരണം എയറാണ്. ശബ്ദം സഞ്ചരിക്കുന്നതും നമ്മളെ സംബന്ധിച്ചിടത്തോളം എയറിലൂടെയാണ്. എയറിലൂടെ മാത്രമേ ശബ്ദം സഞ്ചരിക്കൂ എന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ബേസിക്കലി എയർ വഴിയുള്ളതാണ് പൊതുവിൽ നമ്മൾ കാണുന്നത്. എയറിലൂടെ വരുന്നു, എയറിലൂടെ സ്വീകരിക്കുന്നു, എയറാണ് ഏറ്റവും. ഇപ്പോൾ നമ്മുടെ എയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എത്ര എഴുപത്തെട്ട് ശതമാനം നൈട്രജനും ഇരുപത് പോയിൻറ്റ് ഒൻപത് ശതമാനം ഓക്സിജനും ബാക്കി വൺ പെർസെൻറ്റേജ് ആർഗണും മറ്റ് കാർബൺ ഡൈ ഓക്സൈഡ് എല്ലാം കൂടി ചേരുന്ന ഒരു സാധനമാണ്, ഒരു മിശ്രിതമാണ് ഈ സാധനം. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ എയർ ശരിക്കും മാറ്ററാണ്, ദ്രവ്യമാണ് എയർ എന്ന് പറയുന്നത്. അത് എയറായിട്ടിരിക്കാൻ കാരണം എന്താണ്? അതിൻ്റെ ടെമ്പറേച്ചറും പ്രഷറുമാണ്. ആ ടെമ്പറേച്ചറും പ്രഷറും വ്യതിയാനപ്പെട്ട് പെട്ട് കഴിഞ്ഞാൽ അത് അതിന് ഖരാവസ്ഥയിലേക്ക് പോകാൻ കഴിയും. നമുക്ക് എൻ്റെ അറ്റ്മോസ്ഫിയർ ഒരു കല്ല് പോലെ ഇരിക്കുന്ന ആരും ഒന്ന് ആലോചിച്ച് നോക്കുക. മുഴുവൻ ഇതിപ്പോൾ ഇങ്ങനെ ആവുന്നു കണ്ടോ, നമ്മൾ തള്ളി മാറ്റുമ്പോൾ മോളിക്യൂൾസ് അങ്ങോട്ട് പോകുന്നു എന്നുള്ളത് കൊണ്ടാണ്. കാരണം അത് ഗേഷ്യസ് ആണ് ഈ സാധനം. ഈ ഗേഷ്യസ് നമ്മുടെ സമയം നമ്മൾ തറയിലിട്ട് ഇതേ കണക്ക് മാറ്റി കഴിഞ്ഞാൽ കല്ലും മണ്ണും അങ്ങനെ പോവില്ലല്ലോ. അല്ലെങ്കിൽ മണലിൽ കൈ പൂഴ്ത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കഴിഞ്ഞാൽ അങ്ങനെ പോവില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ഇവിടെ ഇങ്ങനെ പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണലെന്ന് പറയുന്ന അതേ മാറ്റർ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇത് ഗേഷ്യസ് ആണെന്നേ ഉള്ളൂ. പിന്നെ അറ്റോമിക് സ്ട്രക്ചറുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് തന്നെ, എൻ്റെ മോളിക്യൂൾസിൻ്റെ അറേഞ്ച്മെൻറ്റും ഇൻ്റർ മോളിക്കുലർ സ്പേസും അതാണ് വ്യത്യാസം. ഡെൻസിറ്റി എന്നൊക്കെ നമ്മൾ പറയും പെട്ടെന്ന് മനസ്സിലാവാനായിട്ട്. അപ്പം ഈ അന്തരീക്ഷത്തെ മുഴുവൻ നമുക്ക് ഖരമാക്കാം, അന്തരീക്ഷത്തെ മുഴുവൻ നമുക്ക് ദ്രാവകമാക്കാം. ടെമ്പറേച്ചർ കുറച്ചാൽ മതി. ടെമ്പറേച്ചർ കുറച്ച് കുറച്ച് ഇപ്പോൾ ഉദാഹരണമായിട്ട് ഓക്സിജൻ, നമ്മൾ കഴിക്കുന്ന ഓക്സിജൻ, നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ, ഓക്സിജൻ്റെ one hundred and eighty three minus one eighty three minus ആണെങ്കിൽ അത് ലിക്വിഡായിട്ട് മാറും. അതേസമയം two hundred and eighteen minus two hundred and eighteen ആയി കഴിഞ്ഞാൽ ഓക്സിജൻ ഖരാവസ്ഥയിലാവും. എന്ന് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പതിനെട്ട് ഡിഗ്രി ഈ ഇതിലേക്ക് ഓക്സിജൻ മാറ്റി കഴിഞ്ഞാൽ അത് ഓക്സിജൻ്റെ ഒരു കമ്പ് നിങ്ങൾക്ക് ഉണ്ടാക്കാം. കമ്പെടുത്ത് ആരെങ്കിലും മണ്ടയ്ക്ക് അടിക്കാൻ നിങ്ങൾക്ക് ഓക്സിജൻ കമ്പ് കൊണ്ട് അടിച്ചു കൊന്നു എന്ന് വേണമെങ്കിൽ പത്രത്തിൽ വരും. അപ്പം ഈ സാധനം തന്നെയാണിത്, ഇത് ഇതാണ്. പക്ഷേ അതിനെ ടെമ്പറേച്ചറും പ്രഷറും വ്യതിയാനപ്പെടുത്തി അതിൻ്റെ അവസ്ഥകൾ മാറ്റാൻ കഴിയും. പിന്നെ അതിനെ പ്ലാസ്മയിലേക്ക് മാറ്റാൻ കഴിയും. എല്ലാ അവസ്ഥയിലും ദ്രവ്യത്തിൻ്റെ ഏതവസ്ഥയിലേക്കും എന്നെ മാറ്റാൻ കഴിയും, നിങ്ങളെ മാറ്റാൻ കഴിയും, എയർ മാറ്റാൻ കഴിയും, ഈ കല്ല് മാറ്റാൻ, എല്ലാം മാറ്റാൻ കഴിയും. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് മാറ്ററാണ് നമ്മുടെ ഇവിടെ ഇരിക്കുന്നത്. എന്താണ് ചെവിയുമായിട്ട് ബന്ധപ്പെട്ട് അത് മാറ്ററാണ്. ഇനി ഇവിടെ നിങ്ങൾ ഈ ശബ്ദം നോക്കൂ.
ഈ ശബ്ദം വരുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ പുറത്തുനിന്ന് സ്വീകരിക്കുന്ന ഈ നമ്മൾ പറയുന്ന കാറ്റ് അല്ലെങ്കിൽ അന്തരീക്ഷ വായു, ഈ വായു നമ്മൾ നമ്മുടെ ശ്വാസകോശങ്ങളിലേക്ക് നമ്മൾ വലിച്ചു കയറ്റുന്നു. എന്നിട്ട് നമ്മളിത് പുറത്ത് വിടുന്ന രീതി കണ്ടോ, ഇതിലേക്കൂടെ ഒരു ചെറിയൊരു ജിഫാണ്, പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ ഈ പുറത്ത് വിടുന്നത് നോക്കൂ, ഇവിടെ നിന്ന് വന്നിട്ട് പല പല ഹോളുകളിലൂടെ, വായ, പിന്നെ നാസാരന്ധ്രങ്ങൾ, ഇതിലൂടെ പുറത്തു വിടുകയാണ് നമ്മൾ. ഈ പുറത്തു വിടുമ്പോൾ എവിടെയൊക്കെ തട്ടുന്നു എന്ന് നോക്കുക. ചിലയിടത്ത് തട്ടുന്നു, ചിലയിടത്ത് തട്ടുന്നില്ല. പിന്നെ നാക്കിൻ്റെ പൊസിഷൻ, ഏതൊക്കെ അടയുന്നു, ഏതൊക്കെ തുറക്കുന്നു, നാക്ക് എവിടെയൊക്കെ ടച്ച് ചെയ്യുന്നു. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ കായും പായും മായും പൂ എല്ലാം ഉണ്ടാകുന്നത്. എല്ലാ അക്ഷരങ്ങളും എല്ലാ ശബ്ദങ്ങളും ഉണ്ടാകുന്നത് ഈ എയറിട്ട് കളിക്കലാണ്. ലൈക്ക് ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ഈ ഇതെന്താണ് പറയുന്നത്, ഇടിയപ്പം, ഇടിയപ്പം അല്ല നൂലപ്പം. നൂലപ്പം നമ്മൾ ആ മാവിട്ടിട്ട് നമ്മളൊരു സാധനത്തോട്ട് ഇങ്ങനെ പീച്ച് എടുക്കുമ്പോഴല്ലേ നൂലപ്പം വരുന്നത് ആണല്ലോ. അപ്പം അത് വേറൊരു ഷേപ്പുള്ള സാധനമാണെങ്കിൽ അതിന് വേറെ നൂലായിരിക്കത്തില്ല, വേറെ ചിലപ്പം വേറെ എന്തെങ്കിലും ഷേപ്പിലായിരിക്കും വരുന്നത്. അപ്പം ഈ മാവെന്ന് പറയുന്നത് തന്നെ അന്തരീക്ഷ വായു, അതിനെ പല രീതിയിൽ നമുക്കെടുത്ത് പീച്ചാം. അപ്പോൾ പല രീതിയിൽ പീച്ചുമ്പോൾ പല രൂപങ്ങൾ പുറത്തു വരുന്നു. അങ്ങനെയാണ് പുതിയ അക്ഷരങ്ങളും പുതിയ ശബ്ദങ്ങളും ഒക്കെ വരുന്നത്. അക്ഷരമല്ല, ശബ്ദം. അക്ഷരം എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്നതാണ്, ശബ്ദം ഉള്ളതാണ്. അക്ഷരം നമ്മൾ ആട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്. മനസ്സിലായേ? ക എന്നുള്ളതിന് ക ഇങ്ങനെ ആക്കുന്നത് നമ്മളാണ്. അതിനെ വേണമെങ്കിൽ വേറെ രീതിയിൽ എഴുതാം, അത് പോട്ടെ. അക്ഷരമല്ല, ശബ്ദമാണ് ഉള്ളത്, ശബ്ദമാണ് യാഥാർത്ഥ്യം മക്കളെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ അന്തരീക്ഷ വായുവിൻ്റെ റിലീസാണ് ഈ ശബ്ദം എന്ന് പറയുന്നത്. അപ്പോൾ പുറത്തുനിന്ന് ഈ ശബ്ദം അന്തരീക്ഷ വായുവിലുണ്ടായിട്ട് അത് അതിനകത്ത് എയറിൽ വൈബ്രേഷൻ ഉണ്ടാകും, വേവ്സ് ഉണ്ടാകും. അത് എവിടെയെങ്കിലും സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് റെക്കോർഡറിലോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെവിയിലോ എവിടെയെങ്കിലും സ്വീകരിക്കുന്നതാണ് ശരിക്കും ശബ്ദം കേൾക്കുന്നതിൻ്റെ ആദ്യത്തെ പടി. സ്വീകരിച്ചുകൊണ്ട് മാത്രമായില്ല, അതിനെ റീബൗണ്ട് ചെയ്യാൻ കഴിയണം. സ്പീക്കറൊക്കെ അങ്ങനെയാണ്, സോറി മൈക്ക് അതേ രീതിയാണ്. നമ്മളാണെങ്കിൽ അങ്ങനെയല്ല, നമ്മൾ ഓരോ ശബ്ദം, ഈ ഒരു സ്പീക്കർ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കുന്നൊന്നുമില്ല. നമ്മളങ്ങനെയല്ല, നമ്മളൊരു ശബ്ദം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ കേൾക്കുക മാത്രമല്ല, നമ്മളത് മനസ്സിലാക്കുന്നു, ആസ്വദിക്കുന്നു, തിരിച്ചടിക്കുന്നു, എല്ലാം ചെയ്യും. നമ്മളെ ചീത്ത വിളിക്കുകയാണെങ്കിലും നമ്മൾ മനസ്സിലാക്കുന്നു, ചിലപ്പോൾ തെറ്റായിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ അടി കൊടുക്കുന്നു. ഇതെല്ലാം സംഭവിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു പ്രോസസ്സ് വളരെ സിമ്പിളാണ്. സിമ്പിളാന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്നത് ദേ ഈ ഇത് മിനിമം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഞാനൊക്കെ ഒരു ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ പഠിച്ചാണെന്ന് എൻ്റെ ഓർമ്മ. ഞാനത് ഇപ്പം നോക്കുക, നമ്മളെ ചെവിയിലേക്ക് ഈ ശബ്ദം വരുന്നു. എന്തിനാണ് ചെവിയുടെ ഈ പുറം ചെവിയാണ്, ഈ അധ്യാപകർക്ക് പിടിച്ച് തിരിക്കാനും കിഴുക്കാനുമുള്ള ഭാഗമാണ് പിന്ന എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് പലരും പിടിച്ച് കിഴുക്കാറുണ്ട്. ഇപ്പോൾ കിഴുക്കി കഴിഞ്ഞാൽ വിവരം അറിയും.
ഈ പിന്ന എന്ന് പറഞ്ഞാൽ ഇത്രയും ശബ്ദം സ്വരൂപിക്കാനായിട്ടുള്ള ഒരു സംഗതിയാണ്. നമ്മളെ ഈ ധാന്യ മില്ലുകളിലൊക്കെ ഇതുപോലെ വെച്ചേക്കുമല്ലോ, അത് സംഗതിയാണ്. അതിങ്ങോട്ട് വന്നിട്ട് ഇതാ നോക്കൂ, ഇതിലേ സഞ്ചരിക്കുകയാണ്. ഇതിനാണ് ഓഡിറ്ററി കനാൽ അല്ലെങ്കിൽ ഇയർ ചാനൽ എന്നൊക്കെ, ഓഡിറ്ററി ചാനൽ എന്നൊക്കെ പറയാറുണ്ട്. ഇതിലൂടെയാണ് ഈ വരുന്ന എയർ എത്ര വേഗതയിൽ എത്ര ശക്തമായി തള്ളിവിടുന്നു അത്ര ശക്തമായിട്ട് അതങ്ങോട്ട് കയറും. കയറിയിട്ട് ദാ ഈ സഞ്ചരിക്കുന്ന ഈ പച്ച സാധനമാണ് നമ്മൾ ഇയർ ഡ്രം എന്ന് പറയുന്നത്. ഡയഫ്രം അടിച്ചു പോയി എന്നൊക്കെ പറയത്തില്ലേ, രണ്ടിനെ വേർതിരിക്കുന്നതാണ്. അതങ്ങനെ നമ്മുടെ ശരീരത്തിൽ പലയിടത്തും ഇങ്ങനെ ഡയഫ്രങ്ങളുണ്ട്. ഇതാണ് ഈ ഔട്ടർ ഇയറിനെ ഇന്നർ ഇയറിൽ നിന്ന് വേർതിരിക്കുന്ന ഭാഗമാണ് ഈ പച്ചയായിട്ട് കാണിക്കുന്ന ഇയർ ഡ്രം എന്ന് പറയുന്നത്. ഇത് ഒരു അരിപ്പ പോലെയുള്ളൊരു സാധനമാണ്. ഇത് എന്ത് ചെയ്യും? വൈബ്രേറ്റ് ചെയ്യും. കേപ്പബിൾ ഓഫ് വൈബ്രേഷൻ ആണ്. അത് വിറയ്ക്കും. കണ്ടിട്ടുണ്ടോ? ഈ വിറച്ച് കഴിഞ്ഞാൽ ഇതേ ഈ കാണുന്ന മൂന്ന് ഐറ്റംസ് ആണ്. ഇത് നമ്മളെപ്പോഴും പറയേണ്ടത് malleus, incus, stapes. Malleus, incus, stapes എന്ന് പറയുന്ന മൂന്ന് എല്ലുകളാണ്. തരുണാസ്ഥികൾ എന്ന് പറയാം. വളരെ തരുണമായിട്ടുള്ള മൂന്ന് എല്ലുകളാണ്. ഇതിങ്ങനെ കണ്ടോക്കെ കുത്തിലെ കൊളുത്തിയിട്ടിരിക്കുകയാണ്. ഒരെണ്ണത്തിൻ്റെ ഇത് ഒരു കൊട്ടുടി പോലെയാണ്, അതുകൊണ്ടാണ് അതിനെ മാലിയസ് എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ ആദ്യത്തെ ഈ ആദ്യം കാണുന്നതാണ് ഹാമർ. രണ്ടാമത്തെ ഇൻകസ് ആണ്, ആൻവിൽ. ആൻവിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അരകല്ല് മോഡൽ എന്ന് വേണമെങ്കിൽ പറയാം. മൂന്നാമത്തതാണ് ഈ ഒരു സ്റ്റിറപ്പിൻ്റെ മോഡൽ. സ്റ്റിറപ്പ് എന്ന് പറഞ്ഞാൽ ഈ കുതിരയുടെ മേളിലൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മൾ കാല് ചവിട്ടി ചവിട്ടാനായിട്ട് ഉപയോഗിക്കുന്ന ഫുഡ് റെസ്റ്റ് എന്നൊക്കെ പറയില്ലേ, അതിനെയാണ് എന്താണ് പറയുന്നത്? ഫുഡ് റെസ്റ്റ് എന്ന് തന്നെയാണ് പറയുന്നത് അല്ലേ? ആ ആ ഫുഡ് റെസ്റ്റിൻ്റെ ആകൃതിയാണ് മൂന്നാമത്തേത്. കണ്ടോ, അത് ഇവിടെ നോക്കുമ്പോൾ കാണാം. ഇതാണ് സ്റ്റേപ്പീസ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം എയർ വരുന്നു, അത് ഇയർ ഡ്രമ്മിൽ വരുന്നു. അതിൻ്റെ കമ്പനം എന്ത് ചെയ്യും? ഈ മൂന്ന് ഐറ്റം ഇങ്ങനെ കൊളുത്തി വെച്ചിരിക്കുന്നതിനകത്ത് ഒന്നിൽ നിന്ന് ആദ്യം മാലിയസിലേക്ക് പോകുന്നു, അതിൽ നിന്ന് ഇൻകസിലേക്ക് പോകുന്നു, ഇൻകസിൽ നിന്ന് സ്റ്റേപ്പീസിലേക്ക് പോകുന്നു. ഇതെല്ലാം അസ്ഥികളാണ്, ഇതൊക്കെ കോശങ്ങളാണ്, കലകളാണ്, മനസ്സിലാക്കുക. അപ്പോൾ ഇതിലേക്ക് പോവുകയാണെങ്കിൽ വളരെ സെൻസിറ്റീവാണ്. ഇത് ചെന്നിട്ട് എന്താ ചെയ്യുന്നത്? ഇതേ ഈ കാണുന്ന ഒച്ച് പോലിരിക്കുന്ന ഒരു സാധനം, ഇതിനെയാണ് നമ്മൾ കോക്ലിയ എന്ന് പറയുന്നത്. ഈ കോക്ലിയയിൽ നിറച്ച് ദ്രാവകമാണുള്ളത്, അതായത് ഒരു ദ്രാവകാവസ്ഥയിലാണ്. അതിനുള്ളിൽ ഒരു ഹെയർ പോലെയുള്ള ചില സ്ട്രക്ചേഴ്സ് ഉണ്ട്. അതിനെ പ്രകമ്പനം, അത് ആടുന്നതനുസരിച്ചാണ് അതിനകത്തുനിന്ന് കെമിക്കൽസ് റിയാക്ട് ചെയ്തിട്ട് കെമിക്കൽസ് ഉണ്ടായിട്ട് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് വഴി ഇതേ ഈ കാണുന്ന ഇത് ഉണ്ടോ, ന്യൂറൽ ട്രാൻസ്മിഷൻ തലച്ചോറിലേക്ക് പോവുകയാണ്. ഈ അറ്റത്തിങ്ങനെ കണ്ടോ, ഇങ്ങനെ ഈ നൂല് പോലെ ചൈരിച്ചോറ് പോലെ കാണുന്ന ഇത് ഇതുമായിട്ടുള്ള ന്യൂറൽ കണക്ഷനാണ്. അപ്പം ഇനി പിന്നെ തലച്ചോറാണ്. അർത്ഥവും അർത്ഥാന്തരവും മെറ്റഫോറും സിമിലിയും രാഗങ്ങളും ഏത് പിന്നെ എന്തൊരു ശങ്കരാഭരണമാണോ അതാണോ, ഇതെല്ലാം തിരിച്ചറിയണമെങ്കിൽ ഇത് പിന്നെ ഈ ന്യൂറൽ ട്യൂബ്സ് അല്ലെങ്കിൽ ന്യൂറൽ കണക്ഷൻ വഴി മസ്തിഷ്കമാണ് ശരിക്കും ഈ ശബ്ദം അതിൻ്റേതായ രീതിയിൽ തിരിച്ചറിയുന്നത്. അപ്പോൾ നമ്മൾ കേൾക്കുക മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കുകയും കൂടി ചെയ്യുന്നുണ്ട്, ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് നമ്മുടെ. അപ്പോൾ ഇവിടെ എൻ്റെ സ്ട്രക്ചറിൽ നോക്കൂ, ഈ ഈ ഒരു പോയിന്റ്, ഈ സ്റ്റെപ്പീസ് എന്ന് പറയുന്ന പോയിന്റ്, ഈ അസ്ഥി അല്ലെങ്കിൽ ഈ ഒരു സ്ട്രക്ചർ ഈ വളരെ ചെറിയ ഭാഗത്ത് ഇപ്പോൾ ഇതിനകത്ത് ദ്രാവകമാണ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു ഈ കോക്ലിയയിൽ. ഈ ദ്രാവകത്തിൽ എന്തെങ്കിലും ഒരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ ഒരുമാതിരി നല്ല ശക്തി പ്രയോഗിച്ചെങ്കിലേ പറ്റുള്ളൂ. അപ്പം ആ ശ അതാണ് നമുക്ക് വളരെ പയ്യെ സംസാരിച്ചു കഴിഞ്ഞാൽ കേൾക്കാൻ കഴിയാത്തതിൻ്റെ കാര്യം അതാണ്. ഒരു സാമാന്യം നല്ല ഇൻറ്റൻസിറ്റിയുള്ള സൗണ്ട് മാത്രമേ നമുക്ക് കേൾക്കാൻ കഴിയുള്ളൂ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ദ്രാവകമാകുന്ന ദ്രാവകം കണ്ടെയ്ൻ ചെയ്തിരിക്കുന്ന ഈ കോക്ലിയയിലേക്ക് ഇത് ചെന്ന് ഇടിക്കുമ്പോൾ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകണം. അവ ഉണ്ടാകണം എന്ന് പറയുമ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ വെള്ളത്തിലൊക്കെ കണ്ടിട്ടില്ലേ, വെള്ളത്തിനുള്ളിൽ വെച്ച് നമ്മൾ കൈ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ നോക്കുക, വലിയ ബുദ്ധിമുട്ടാണ്. അതേസമയം എയറിലാണെങ്കിൽ ഭയങ്കര എളുപ്പമാണ്. അതാണ് ഈ ദ്രാവകവും എയറും തമ്മിലുള്ള വ്യത്യാസം. ഈ കോക്ലിയയിൽ എയറാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു പക്ഷേ വളരെ ചെറിയ ശബ്ദങ്ങൾ പോലും കേൾക്കാൻ കഴിയുമായിരുന്നു. അത് പക്ഷേ അങ്ങനെയല്ല, ഒരു ദ്രാവകമാണ്. പക്ഷേ ആ ദ്രാവകം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കുറേ ഹെയറി സ്ട്രക്ചേഴ്സ് ഉണ്ട്. ആ സ്ട്രക്ചേഴ്സിനകത്ത് വൈബ്രേഷൻ ഉണ്ടാവുകയും അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന കെമിക്കൽസ് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സായി ശരിക്കും ഈ neuronz വഴി തലച്ചോറിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്രയും കണ്ടതിൽ നിന്ന് നിങ്ങൾ എന്താ മനസ്സിലാക്കുന്ന ഒരു കാര്യം കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടുന്നത്, വളരെ വളരെ ഡെലിക്കേറ്റാണ്, വളരെ വളരെ സെൻസിറ്റീവാണ് കാര്യങ്ങൾ. ഇത് വളരെ ചെറിയ സൗണ്ടാണെങ്കിൽ കേൾക്കാൻ പറ്റില്ല, നമ്മൾ ഒന്നുകൂടെ പറഞ്ഞേ എന്ന് പറയും. കാരണം അത് അവിടെ ചെന്ന് കൊള്ളണം. ഇതെങ്ങനെയത് നേരെ ചെന്ന് ഇടിക്കുകയല്ല. നോക്കൂ, ആദ്യം പോകുന്നു, ഒരു കനാലിലൂടെ പോകുന്നു, അത് ഇയർ ഡ്രമ്മിലേക്ക്, ഡയഫ്രം അല്ലെ ഇയർ ഡ്രമ്മിലേക്ക് പോകുന്നു, ഡ്രമ്മ് ഇത് ചെയ്യുന്നു. അവിടെ നമ്മൾ കേൾക്കുകയല്ല, അങ്ങനെ അന്ന് ഒറ്റ കുത്തിനൊക്കെ പോകുമായിരുന്നു. അങ്ങനെയല്ല, ഇയർ ഡ്രമ്മിലേക്ക് പോകുന്നു. അവിടെ നിന്ന് ഒരു എല്ല് നേരെ ഒറ്റ കണക്ഷനല്ല, മൂന്ന് പ്രത്യേക രീതിയിലുള്ള കണക്ഷൻസ്. നോക്കൂ, അതിനകത്ത് ഈ ശരിക്കും നമ്മൾ ഈ ഷോക്ക് അബ്സർവർ എന്ന് പറയുമല്ലോ, വണ്ടിയുടെ വണ്ടി ഒരു കുഴിയിലേക്കൊന്ന് വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇടിക്കാതിരിക്കാനായിട്ട് നമ്മൾ ഷോക്ക് അബ്സർവർ വെക്കുന്നോണം. ആ ഒരു ഷോക്ക് അബ്സർവർ എഫക്റ്റാണ് ഈ മൂന്ന് കണക്ഷൻ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ. അപ്പം ഈ മൂന്ന്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ടുള്ളൊരു ഒരു മെക്കാനിക്കൽ ഫോർമേഷനാണ് അത്, സക്സസ്ഫുള്ളാണത്. പിന്നെ അതുപോലെ കോക്ലിയ, കോക്ലിയ ഇംപ്ലാന്റേഷൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഈ കേൾക്കാൻ കഴിയാത്തവർക്ക് കോക്ലിയ എന്ന് പറയുന്ന ബാക്കിയെല്ലാം ഓക്കെ ആയിരിക്കും, പക്ഷേ കോക്ലിയ അത് വർക്ക് ചെയ്യാത്തവർ ഈ കോക്ലിയ പ്ലാൻ ചെയ്ത് കൊടുക്കും വീണ്ടും. അത് ഉമ്മൻചാണ്ടി ഇരുന്ന സമയത്താണ് അതിൻ്റെ ഒരു കേരളത്തിൽ അതിൻ്റെ ഒരു നല്ലൊരു മൂവ്മെൻറ്റ് തന്നെ നടന്നിരുന്നുണ്ട്. I think പുള്ളിക്ക് അതിൻ്റെ ഒരുപാട് അഭിനന്ദനങ്ങൾ കിട്ടുകയും ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഇതാണ് ഇത് അവസ്ഥ. അപ്പം എയർ ആണ് തള്ളുന്നത്. അപ്പം അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ എയർ ഇത്രയൊരു സ്ട്രക്ചറിൽ ഇല്ല അതിങ്ങനെ തന്നെ അപ്പോൾ ഇതൊരു ഒരു സിസേഴ്സ്, ഈ സിസേഴ്സ് ഞാൻ എന്താ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ആക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ അങ്ങ് ആക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഏ?